അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
തൃശൂർ മണലൂർ തുള്ളൽ കളരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മലബാർ രാമൻ നായർ പുരസ്കാരവും ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരവും കൈമാറി. മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരവും ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരവും കൈമാറി. ഓട്ടൻതുള്ളൽ കലാകാരന്മാർക്കായി മണലൂർ തുള്ളൽ കളരി സമഗ്ര സംഭാവനകളിലൂന്നി നൽകിവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരവും യുവതുള്ളൽ പ്രതിഭകൾക്കായുള്ള കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരവും സമർപ്പിച്ചു. ഗുരുവായൂരിലെ രുക്മിണി റീജൻസിയിൽ പൈതൃകം ഗുരുവായൂർ സംഘടിപ്പിച്ച ചടങ്ങ് ഗുരുവായൂർ മേൽശാന്തി ചേന്നാസ് ദിനേശൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. മുൻ ചീഫ് സെക്രട്ടറി വി പി ജോയ് ഉദ്ഘാടനം ചെയ്തു. മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരം കുഞ്ചൻ സ്മാരകം രാജേഷിനും ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരം കലാമണ്ഡലം ജിനേഷിനും ചേന്നാസ് ദിനേശൻ നമ്പൂതിരി കൈമാറി. ഡോക്ടർ ലക്ഷ്മി ശങ്കർ അധ്യക്ഷയായി. എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. രവി ചങ്കത്ത്, മധു K Nair, doctor K B Prabhakaran, Chullipparambil Sreenivasan, K K Velayudhan, Manalur Gopinath എന്നിവർ സംസാരിച്ചു. തുള്ളൽ കലാകാരന്മാരായ കലാമണ്ഡലം പരമേശ്വരൻ, പഴുവിൽ ഗോപിനാഥ്, പുന്നശ്ശേരി പ്രഭാകരൻ, നെല്ലുവായ പ്രദീപ്, സജിത്ത് ബാലകൃഷ്ണൻ, ഷീല ഗോവിന്ദൻകുട്ടി, പ്രിയ വേണു പി നായർ, പ്രശാന്ത് കോരപ്പത്ത് എന്നിവരും പങ്കെടുത്തു. C C V news, Thiruvilwamala.